ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ററപ്റ്റ് ചെയ്യാനായിട്ട് എന്ത് അവകാശം നിങ്ങൾക്ക്? How are you empowered for that? ഒരാൾ സ്റ്റേജിൽ നിന്ന് സംസാരിക്കുന്നു. ഞാൻ പിന്നെ ഒരു പിന്നെ വരുത്തനൊന്നുമല്ല. ഞാൻ ഈ സിനിമ ഇൻഡസ്ട്രിക്കകത്ത് അറുപത് വർഷത്തിൽ കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
അതിന് എന്നുള്ള ചോദ്യം മാത്രമാണ്. adoor എന്ന് പറയുന്ന സിനിമ ഇൻഡസ്ട്രിയിലെ രാജാവാണ് ഞാൻ, ഞാൻ മാത്രം ഉള്ളതുകൊണ്ടാണ് malayalam സിനിമ ഇത്രയ്ക്കധികം ഉയർന്നു പൊങ്ങിയത്, ഞാൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് malayalam സിനിമ ലോകം മുഴുവൻ അറിയപ്പെട്ടത് എന്നൊക്കെ വിചാരിച്ചു നടക്കുന്ന adoor gopalakrishnan സർ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു അറുതെണ്ടിത്തരം ഒരു സിനിമ ഫിലിം കോൺക്ലേവിൽ സംസാരിക്കുന്നതൊക്കെ പറഞ്ഞു. എന്താണ് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ നിങ്ങൾക്ക് നേരിട്ട് കേൾപ്പിച്ചു തരാം. അതിങ്ങനെയാണ്.
ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പണം എടുക്കാൻ കൊടുക്കുന്ന തുക ഒന്നര കോടി രൂപയാണ്. ഇത് ഞാൻ ഒരിക്കലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ള വഴി ഉണ്ടാക്കുകയാണ് ഗവൺമെന്റ്.
എന്താ
ബഹുമാനപ്പെട്ട സാമ്പത്തിക പിന്നെ ധനകാര്യ മന്ത്രിക്ക് അറിയാം.
ആ മതി, ഞാൻ ഇയാളുടെ ഈ ഗുണവധികാരം അധികം കേൾപ്പിക്കുന്നില്ല. ഈ ഒരു വലിയ മഹാനായ രാജാവായിട്ടുള്ള ഈ സംവിധായകൻ പറയുന്നത് എസ് സി എസ് ടിക്കാർക്ക് ഒന്നര കോടി രൂപ കൊടുക്കുന്നുണ്ട്, അതൊന്നും വേണ്ട, വെറൊരു നക്കാപ്പിച്ച അമ്പത് ലക്ഷം രൂപ കൊടുത്താൽ മതി ഒരു സിനിമ എടുക്കാൻ. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ദിവസം സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന സാധാരണക്കാരായിട്ടുള്ള ആ ഒരു കോ ആക്ടേഴ്സിന് കൊടുക്കുന്ന പണം പോലും ഇല്ല ഈ അമ്പതിനായിരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അമ്പത് ലക്ഷം എന്ന് പറയുന്ന തുക. എന്താ അത്ര തുക കൊടുത്തൊക്കെ എസ് സി എസ് ടിക്കാർക്ക് സിനിമ നിർമ്മിച്ചാൽ മതി, അല്ലെങ്കിൽ അവർക്ക് ഒന്നര കോടിയൊന്നും കൊടുക്കണ്ട. എസ് സി എസ് ടിക്കാർക്ക് കൊടുക്കുമ്പോൾ അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും, അത് അവർ നശിപ്പിച്ച് കളയുമെന്നാണ് നമ്മുടെ ഈ ഒരു മനുഷ്യൻ കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും ഇദ്ദേഹം അങ്ങനെ അത്രയ്ക്ക് തെണ്ടിത്തരം അങ്ങനെ നിന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏറ്റവും അത്ഭുതം എനിക്ക് തോന്നിപ്പോയത് ചുറ്റും അത് കേട്ടിരിക്കുന്ന ആളുകളെല്ലാം കൈയടിച്ചു എന്നുള്ളതാണ്. അതായത് ജാതീയത അത്രയ്ക്കധികം ഉണ്ട് ഇവറ്റകളിലൊക്കെ തലച്ചോറിൽ എന്നുള്ളതാണ്. ഒരെണ്ണത്തിന് പോലും മനസ്സിലായില്ല, പക്ഷെ ഒരാൾക്ക് മനസ്സിലായി. അവരുടെ പേര് പുഷ്പവതി പൊയ്പ്പാടത്തെന്നാണ്. പുഷ്പവതി പൊയ്പ്പാടത്ത് എഴുന്നേറ്റ് നിന്ന് ഉറക്കെ തന്നെ അവരത് പ്രതിഷേധിച്ചു. പട്ടികജാതി പട്ടിക സ്ത്രീ സംവിധായകർക്കൊക്കെ തീവ്ര പരിശീലനം നൽകി മാത്രമാണ് സിനിമയ്ക്ക് അവർക്ക് പൈസ കൊടുക്കാൻ പാടുകയുള്ളൂ എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അതിരുവിട്ട അതിരുവിട്ട ജാതി ബോധത്തിലാണ് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. എന്തായാലും കോൺക്ലേവിന്റെ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്ന adoor gopalakrishnan പ്രസംഗം അധിക്ഷേപ പരാമർശമുണ്ടായെന്ന് ആരോപിച്ച് പ്രതിഷേധിക്കുന്ന പ്രതിനിധി പുഷ്പവതി പുഷ്പവതി പൊയ്പ്പാടത്ത് ആരാണ് എന്ന് പോലും നമ്മുടെ ഈ ഒരു ചെങ്ങാതിക്ക് അറിയില്ല, adoor gopalakrishnan അറിയില്ല. adoor gopalakrishnan ചോദിക്കുന്നത് അത് ആരാണ് എന്നാണ്. ഈ സിനിമാ മേഖലയിലെ പാട്ടുപാടിയിട്ടുള്ള, സിനിമാ മേഖലയിലെ പാട്ടും മറ്റുമായിട്ട് ജീവിച്ചു പോകുന്ന പുഷ്പവതി പൊയ്പ്പാടത്തെന്ന് പറയുന്ന എല്ലാവരും തിരിച്ചറിയുന്ന ആ ഒരു പാട്ടുകാരിയെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ adoor gopalakrishnan നിങ്ങൾ എന്നോ ഈ ഒരു മേഖലയിൽ നിന്ന് മാറി നിന്ന് വീട്ടിൽ ചൊറും കുത്തിയിരിക്കേണ്ട സമയമായിരിക്കുന്നു എന്നർത്ഥം.
പുത്തൻ ആളുകൾ നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരു എന്താണ് ഒരു കിഡ്സിന്റെ ഒക്കെ തരം പ്രോബ്ലം നിങ്ങൾക്ക് ബാധിച്ചിട്ടുണ്ട്, ഒരു സിൻഡ്രോം നിങ്ങൾക്ക് ബാധിച്ചിട്ടുണ്ട്. ഒന്ന് ജാതി സിൻഡ്രോമാണ്, അത് ശക്തമാണ്. എന്തായാലും ഈ ജാതി സിൻഡ്രോം ഉള്ള ഈ മനുഷ്യൻ പറയുന്ന വേറൊരു വർത്തമാനമുണ്ട്. ഈ സെക്ഷൽ സീനുകളൊക്കെ ഉണ്ടായിരിക്കും പലപ്പോഴും സിനിമയിൽ, സ്വാഭാവികമാണ്. സ്വാഭാവികമായിട്ട് ആ ഒരു സിനിമയ്ക്ക് ആ ഒരു കഥയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ അത്ര സെക്ഷൽ സീനുകളൊക്കെ സിനിമയിൽ ഉണ്ടാവാറുണ്ട്. അത്ര സെക്ഷൽ സീനുകൾ കാണാൻ വേണ്ടിയിട്ട് തൊഴിലാളികൾ തിങ്ങിക്കൂടി വരാറുണ്ട്. മറ്റുള്ളവരൊക്കെ പിന്നെ വേറെ വല്ല കാര്യം പരിപാടിക്കാണല്ലോ പോണേ. ഏഹ് സെക്ഷൽ സീനുകൾ കാണാൻ വേണ്ടി മാത്രം തൊഴിലാളികൾ തിങ്ങിക്കൂടി വരാറുണ്ടെന്നാണ് രണ്ടാമത്തെ ഈ ഒരു മനുഷ്യന്റെ അധിക്ഷേപകരമായിട്ടുള്ള വർത്തമാനം. കേട്ടോ, ഇവർക്ക് ഇയാൾക്ക് ഒരല്പം പണം കുറഞ്ഞെന്ന് തോന്നപ്പെടുന്ന ആളുകളെ മുഴുവൻ ഇയാൾക്ക് പരമപുച്ഛമാണ്. ഇദ്ദേഹത്തൊക്കെ ഇങ്ങനെ കൊട്ടിപ്പാടി ഇങ്ങനെ ഇങ്ങനെ കയ്യിലെടുത്ത് ആലോചിച്ചു കൊണ്ട് നടക്കുന്ന ആൾക്കാരൊക്കെ സമ്മതിക്കണം. ഇയാളെ കുറെ ഓഞ്ഞ സിനിമകളൊക്കെ അത് ഗംഭീരമാണെന്നൊക്കെ ആഘോഷിക്കുന്നുണ്ട്. എന്തിന്റെ പുറത്താണെന്ന് എനിക്ക് ഇപ്പോഴും പിടുത്തം കിട്ടുന്നില്ല. ചിലരൊക്കെ കണ്ട് നമുക്കൊരു തേങ്ങയും മനസ്സിലാവില്ല. ഇത് ആർക്കാ മനസ്സിലാവുന്നത്? ആർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അവന്മാരൊക്കെ സിനിമ എടുക്കുന്നത്? ഇയാൾക്ക് വേണ്ടി മാത്രം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇയാളൊക്കെ സിനിമ എടുത്ത് ഇയാളെ ഏതെങ്കിലും മൂലക്കിരുന്ന് കണ്ട് ആസ്വദിച്ചാ പോരെ? എന്തായാലും ഇയാളുടെ തൊഴിലാളികളെ പറ്റിയുള്ള വർത്തമാനം കേൾക്കൂ.
മുമ്പൊക്കെ ഒരു ഒരു പതിവ് ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിചയക്കാർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ പാസുകൾ വിതരണം ചെയ്യുക.
ഉം
എന്നിട്ട് അവരാണ് വന്ന് കാണുന്നത്. പലപ്പോഴും അവർ പോലും വരുന്നില്ല, അവരുടെ ഡ്രൈവർമാരും ഡ്രൈവർമാരും ഒക്കെ ആയിരിക്കും അത് കാണുന്നത്. ഒരിക്കല് ശ്രീ ശ്രീ തിയേറ്ററിൽ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പുറകിലുള്ള അതിന്റെ കഥ പൊളിച്ചകത്ത് കയറാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ് ആളുകൾ.
ഉം ഭയങ്കര ഭയങ്കര പ്രശ്നം ആളുകള്.
കാരണം ഒരു എന്തോ ഒരു സീൻ ഓഫ് സെക്സ് അതിലുണ്ട് എന്ന് ഒരു വാർത്ത അങ്ങോട്ട് പടർന്നു.
ഉം സീൻ ഓഫ് ഉം ഒരു ഒരു വാർത്ത പറയുന്നു.
അപ്പം പ്രധാനമായിട്ടും അവരെ പറ്റി ഞാൻ മോശം പറയുകയല്ല, പിന്നെ ചാലയിലെ തൊഴിലാളി
ആ അതെ, അല്ല എങ്ങനെയുണ്ട്? ചാലയിലെ തൊഴിലാളികളായിട്ടുള്ള ആളുകളാണ് അന്ന് ആ ഒരു സെക്ഷൽ സീൻ കാണാൻ വേണ്ടിയിട്ട് കതക് തച്ചുടച്ചിട്ടൊക്കെ വരാൻ തുടങ്ങി. ഏ പണിയൊക്കെ പകുതിക്ക് നിർത്തിയിട്ടേ ആ സിനിമാ കൊട്ടയിൽ ഫ്രീ ആയിട്ട് സെക്സ് കാണിക്കണെന്ന് പറഞ്ഞപ്പോ ഓടി വരാൻ പോവല്ലേ. നോക്കൂ, ഇത് ആരെങ്കിലും ഇതിന് സാക്ഷികളുണ്ടോ? ഇത് ഇയാൾ മാത്രമാണോ കണ്ടത്? ഒരു പിടുത്തൂല. നോക്കൂ, എവിടെ ഇല്ലാത്തൊരു കഥ കൊണ്ടുവന്നിട്ട് ഒരു തൊഴിലാളി സമൂഹത്തെ ഇങ്ങനെ അപമാനിക്കേണ്ട ആവശ്യം എന്താണ്? ഞാൻ അവരെ പറ്റി തെറ്റ് പറയുകയല്ല എന്ന് മുൻകൂർ ജാമ്യം എടുത്തിട്ടാണ് സംസാരിക്കുന്നത്. ഇയാൾ ഇന്നലെ സംസാരിച്ചത് മുഴുവൻ അബദ്ധങ്ങളായിരുന്നു. അല്ലെങ്കിൽ ഇയാളുടെ ഉള്ളിൽ അങ്ങനെ തളം കെട്ടിക്കെടുക്കുന്ന ആ ജാതിബോധം, പണക്കാർക്ക് മാത്രം ഇവിടെ ജീവിച്ചാൽ മതി എന്നുള്ള ഒരു തോന്നലുകളൊക്കെ ഇന്നലെ അണ പൊട്ടി ഒഴുകിയതാണ് സുഹൃത്തുക്കളെ. അങ്ങനെ അണ പൊട്ടി ഒഴുകി ഒരു വിധമായിരിക്കുന്നു ഈ ചങ്ങാതി. എന്തായാലും ഇവന്മാരൊക്കെ സമ്മതിക്കണമെന്ന് മാത്രം പറഞ്ഞോളുന്നു. അവസാനം ഇന്ന് ഏഷ്യാനെറ്റിൽ ഒരാള് adoor gopalakrishnan എ ഇന്റർവ്യൂ ചെന്ന് ചെയ്യാൻ ചെയ്യാൻ പോയി. ഈ ഇന്റർവ്യൂ ചെയ്യാൻ പോയ ആള് ഒരു മൊയന്തായിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. ഓടിച്ചു വിടണ്ടേ adoor gopalakrishnan നൊക്കെ ചോദ്യം ചോദിച്ചിട്ട്? അതിന് പകരം അവിടെ പച്ചമുച്ച മടക്കി ഉത്തിരിക്കേണ്ട എന്താവശ്യമുണ്ട് ഇന്റർവ്യൂസിനൊക്കെ? കേട്ടോക്കൂ.
ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഇന്ററപ്റ്റ് ചെയ്യാനായിട്ട് എന്ത് അവകാശം നിങ്ങൾക്ക്? How are you empowered for that?
അതായത് adoor gopalakrishnan, നിങ്ങൾ തെണ്ടിത്തരമാണ് സംസാരിക്കുന്നെങ്കിൽ അത് മുഴുവൻ കേട്ടുകൊണ്ടിരിക്കാൻ ഞങ്ങള് താങ്കൾ അടിമയൊന്നുമല്ല കേട്ടാ. ആദ്യം അത് മനസ്സിലാക്കുക, ഇനി ബാക്കി കേൾക്ക്.
ഒരാൾ സ്റ്റേജിൽ നിന്ന് സംസാരിക്കുന്നു.
ഉം
ഞാൻ പിന്നെ ഒരു പിന്നെ വരുത്തനൊന്നുമല്ല, ഞാൻ ഈ സിനിമ ഇൻഡസ്ട്രിക്കകത്ത് അറുപത് വർഷത്തിൽ കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
ആ എന്നിട്ട് എന്താ ഉണ്ടാക്കിയേ? ഈ ചീത്തപ്പേരല്ലാതെ പിന്നെ എന്താ താങ്കൾക്ക് കിട്ടിയത്? എന്തായാലും ബാക്കി കേൾക്കാം.
എന്നെ സംസാരിക്കാൻ സമ്മതിക്കാൻ ഉ- ഉച്ചത്തെ വിളിക്കാം. ആരാണ്? Who is?
Pushpavathi പൊയ്പ്പാടത്ത്.
ആരോ ഒരു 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 സ്ത്രീയെ അവർക്ക് പബ്ലിസിറ്റി കിട്ടി, പത്രത്തിലെല്ലാം പടമുണ്ട്, പിന്നെ ടി വിയിലെ പബ്ലിസിറ്റി കിട്ടി, അതാണ് ഉദ്ദേശം.
അല്ല, അവർ പബ്ലിസിറ്റി അവർ ആ ഒരു
അത് ക്ലിയർ അല്ലേ?
അല്ല, അവർ.
നോക്കൂ, സ്വന്തം തെറ്റ് എങ്ങനെയെങ്കിലൊക്കെ മായ്ച്ചു കളയാൻ വേണ്ടിയിട്ട് പുഷ്പവതി പൊയ്പ്പാടത്ത് എന്ന് പറയുന്ന ആ ഒരു ഗായിക എഴുന്നേറ്റ് നിന്ന് ഇദ്ദേഹം പറഞ്ഞ വൃത്തികേടിനെതിരെ ആ ഒരു സദസ്സിൽ പ്രസിദ്ധി പ്രതികരിച്ചപ്പോൾ അത് പുഷ്പവതി പൊയ്പ്പാടത്തിന് പ്രസിദ്ധി കിട്ടാൻ വേണ്ടിയിട്ട്, അവർക്കൊരു പേര് കിട്ടാൻ വേണ്ടിയിട്ട്, പിറ്റേ ദിവസം പത്രത്തില് ഒന്ന് ഫോട്ടോ അച്ചടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് പുഷ്പവതി പൊയ്പ്പാടത്ത് അങ്ങനെ വിളിച്ചു പറഞ്ഞത് എന്നാണ് ഇപ്പോൾ adoor gopalakrishnan ന്റെ ന്യായം. സ്വന്തം തെറ്റ് എങ്ങനെയെങ്കിലും തേച്ച് മായ്ച്ച് കളയുന്ന ലക്ഷ്യം മാത്രമാണ്. ആ ഇപ്പൊ എന്താണ് ഇയാൾ പറഞ്ഞതിനെന്നല്ല ഇയാൾക്ക് പ്രശ്നം, ഇയാൾക്ക് ഇയാൾ പറയുമ്പോൾ മറ്റുള്ളവർ പ്രതിഷേധിച്ചതിനാണ്. അതാ ഇതുപോലെ രാജാക്കന്മാര്, ഇതുപോലെ ഉന്നത കുല ജാതന്മാര് എന്തിനൊക്കെ പറയുമ്പോ ബാക്കിയുള്ള ആളുകളൊക്കെ നിശബ്ദമായിട്ട് അതൊക്കെ കേട്ടിരിക്കണല്ലോ. ഇത്തരത്തിലുള്ള ഉന്നത കുല ജാതന്മാർ എന്തിനൊക്കെ പറയുമ്പോൾ മറ്റവരൊക്കെ നിശബ്ദമായിട്ട് അത് അനുസരിക്കണമല്ലോ. അതാണല്ലോ ശീലം. ആ ശീലം ഈ ഒരു കാലഘട്ടത്തിൽ നടക്കുമെന്നാണ് adoor gopalakrishnan പോലുള്ള ആളുകളൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ വിചാരിച്ചു വെച്ച് പ്രസംഗിക്കാൻ വന്നപ്പോഴാണ് പുഷ്പവതി പൊയ്പ്പാടത്തിനെ പോലുള്ള ആളുകളൊക്കെ പ്രതിഷേധിക്കുമെന്ന് ഇയാൾക്ക് ആദ്യമായിട്ട് തിരിച്ചറിയുന്നത്. ആ ഒരു അന്താളിപ്പിലാണ് ഇപ്പോൾ adoor gopalakrishnan കിടക്കുന്നത്. ആ അന്താളിപ്പിൽ നിന്ന് adoor gopalakrishnan രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. ഇപ്പോഴും തന്റെ തെറ്റുകൾ എന്തെന്ന് തിരിച്ചറിയാതെ ഇയാൾ ഇപ്പോൾ പുഷ്പവതി ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ പ്രസംഗം എന്തിനാണ് അവർ തടസ്സപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. ഇത് ജനാധിപത്യ ലോകമാണ്. നിങ്ങൾ പറയുന്ന എല്ലാ വിടുവായത്തരങ്ങളും, നിങ്ങളടക്കമുള്ള ആളുകൾ പറയുന്ന എല്ലാ ജാതീയതമായിട്ടുള്ള പ്രശ്നങ്ങളെയും ഇങ്ങനെ കൃത്യമായിട്ട് അപ്പൊ തന്നെ മുഖമടച്ച് അടിക്കിട്ടുന്ന പോലെ പ്രതിഷേധങ്ങൾ സമൂഹത്തിലുണ്ടാകും. പഴയ കാലമല്ല, നിങ്ങൾ പറയുന്നതെല്ലാം അതേപോലെ അനുസരിച്ച് റാമൂളി നിൽക്കാൻ എന്ന് adoor gopalakrishnan പോലുള്ള ആളുകൾ മനസ്സിലാക്കിയാൽ നന്ന്. ബബായ്.